ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ സംഖ്യ 50 കടന്നു. ടെക്സസിലെ പ്രശസ്തമായ ഹിൽ കൺട്രിയിലെ ക്യാമ്പ് മിസ്റ്റിക് എന്ന സമ്മർ ക്യാമ്പിൽ നിന്നും മിന്നൽ പ്രളയത്തിൽ കാണാതായ 27 പെൺകുട്ടികളെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. രക്ഷാപ്രവർത്തകർ തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഗാഡലൂപ്പ് നദി വെറും 3 മണിക്കൂറിനുള്ളിൽ 2.3 മീറ്ററിൽ നിന്നും 9 മീറ്റർ വരെ ഉയർന്ന് ഒഴുകുകയായിരുന്നു. ഈ അതിവേഗ മഴവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകളും വാഹനങ്ങളും ഒഴുകിപ്പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ബന്ധപ്പെട്ടവർക്ക് സാധിച്ചുള്ളൂ. ഭീകരവും ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മോശമായ പ്രളയമാണിതെന്ന് പ്രദേശവാസികൾ പറയുന്നു. എല്ലാം തകർന്നുപോയതായും നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നുവെങ്കിൽ വലിയ നാശം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നുവെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. TEXAS ഗവർണർ ഗ്രെഗ് അബോട്ട് സംസ്ഥാനതലത്തിൽ ദുരന്തബാധിതർക്ക് എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നും കാണാതായവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ അതിവേഗം പുരോഗമിക്കുകയാണെന്നും വ്യക്തമാക്കി. പ്രദേശത്തെ നദികളിലും ഡാമുകളിലും ഇപ്പോഴും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രളയ മുന്നറിയിപ്പുകൾ നിലവിൽ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. 15 കുട്ടികൾ ഉൾപ്പെടെ 50 പേരുടെ മരണം ഇപ്പോൾ ഗവൺമെന്റ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നൂറുകണക്കിന് ആളുകളെ കാണാനില്ലാത്തതിന്റെ പശ്ചാത്തലത്തിൽ മരണസംഖ്യ ഇനിയും ഉയരുവാനുള്ള സാധ്യത ഏറെയാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Shekinah news.